നമസ്കാരം. മറയൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ദീപ അരുൾ ജ്യോതി ഭരണസമിതിയിലേക്ക് എത്തുന്നത് 4-ാം വട്ടം. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഹാളിന് പുറത്തിറങ്ങിയ ദീപയെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ഹാരാർപ്പണം ചെയ്തും കൈകൊടുത്തും അഭിനന്ദിച്ചു. ഓഡിറ്റോറിയത്തിൽ ചടങ്ങുകൾ വീക്ഷിക്കാനെത്തിയവരുടെ അടുത്തെത്തി കൈകൊടുത്തും അനുഗ്രഹം വാങ്ങിയുമാണ് ദീപ സത്യപ്രതിജ്ഞയ്ക്കായി മൈക്കിന് മുന്നിലേക്ക് എത്തിയത്.
மாலை சரிண்ணா.
തുടർന്ന് ഒന്നാം നിലയിൽ ചേർന്ന സമ്മേളനത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റു.
தீபா அருள்ஜோதி என்னும் நான் இந்திய அரசியல் அமைப்பின் மீதும் உண்மையான நம்பிக்கையையும் விசுவாசத்தையும் கடைபிடிப்பேன் என்றும், இந்தியாவின் இறையாண்மை மற்றும் ஒருமைப்பாட்டை நிலைநிறுத்துவேன் என்றும், எனது அதிகாரப்பூர்வ கடமைகளை உண்மையாகவும் என்னால் முடிந்தவரை பயம், தயவு அல்லது தீமை இல்லாமல் செய்வேன் என்றும் இதன் மூலம் கடவுளின் பெயரால் உறுதியளிக்கிறேன்.
പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ജോമോൻ തോമസ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. വരണാധികാരി സിനി ബി, ഉപവരണാധികാരിയും പഞ്ചായത്ത് സെക്രട്ടറിയുമായ PM Akhil എന്നിവർ നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകി.
മറയൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2025-30 ഭരണസമിതിയുടെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വിജയകരമായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒന്നാം വാർഡ് മെമ്പറും മുൻ പ്രസിഡന്റുമായിട്ടുള്ള ശ്രീമതി ദീപ അരുൾജ്യോതിയെ 10:4 വോട്ടുകൾക്ക് തെരഞ്ഞെടുത്തിട്ടുണ്ട്. നിയുക്ത വൈസ് പ്രസിഡന്റ് ശ്രീ ദീപ അരുൾജ്യോതിക്ക് പഞ്ചായത്തിന്റെ പേരിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഇസ്മായിൽ, മറയൂർ സർവീസ് സഹകരണ സംഘം പ്രസിഡന്റ് ആൻസി ആന്റണി, മുൻ ഭരണസമിതി അംഗം അംബിക, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിജയ് കാളിദാസ്, 12-ാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി അംഗം രാധിക തുടങ്ങിയവർ ആശംസകൾ നേർന്നു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.എൽ. രാമസ്വാമി പിള്ളയുടെ ബന്ധുവാണ് ദീപ അരുൾജ്യോതി. ആദ്യം 8-ാം വാർഡിൽ നിന്നും പിന്നീട് 1-ാം വാർഡിൽ നിന്നും ഇതിനുശേഷം 4-ാം വാർഡിൽ നിന്നുമാണ് മുമ്പ് ദീപ ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ഭരണസമിതിയിൽ 2.5 കൊല്ലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഇതിനു മുൻപ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനവും വഹിച്ചിരുന്നു. ഇപ്പോൾ 1-ാം വാർഡിൽ നിന്നാണ് ദീപ വിജയിച്ചിട്ടുള്ളത്. News desk, M4 Malayalam.